സഹൃദയർ, ഞാനൊരു കഥ പറയുകയാണ്. കേവലം മനുഷ്യകൽപ്പനയല്ലിത്. ജീവിത ചലനങ്ങളിൽ നിന്ന് ദുഃഖാകുലവും ചേതനാപൂർണവുമായ ഒരു സംഭവമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യർ പരസ്പരം പോരാടി ചോര ചീന്തി നനവാർന്ന മണ്ണിൽ നിന്നുമാണ് അവന്റെ ചരിത്രം തുടങ്ങുന്നത്. മഹായുദ്ധങ്ങളും വെട്ടിപ്പിടുത്തങ്ങളും ഈ ശാസ്ത്രയുഗത്തിലും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സവിശേഷ കാലഘട്ടത്തിൽ ഈ സംഭവകഥ തെല്ലെങ്കിലും നിങ്ങളുടെ മനസ്സാക്ഷിയെ ഉലയ്ക്കുന്നുവെങ്കിൽ ഞാൻ കൃതാർത്ഥയായി.
കേവലം കഥയല്ല, മാതൃഭാവനയല്ല, ജീവിത ചലനത്തിൽ ദീപ്തമാം പൊരുളാണ്. കേവലം കഥയല്ല, മാതൃഭാവനയല്ല, ജീവിത ചലനത്തിൽ ദീപ്തമാം പൊരുളാണ്. അവയിൽ നിന്നനുപദം നിന്നിറ്റു വീഴും കണ്ണീർ തൊട്ടുപാടിടും അനുവാചകരെന്നും പാരിൽ. അവയിൽ നിന്നനുപദം നിന്നിറ്റു വീഴും കണ്ണീർ തൊട്ടുപാടിടും അനുവാചകരെന്നും പാരിൽ.
കഥ ലില്ലിപ്പൂക്കൾ. 1974 ജൂണിലെ ഒരു മഴക്കാല സന്ധ്യ. ഇംഗ്ലണ്ടിലെ പ്രസിദ്ധമായ മിൽട്ടൺ ഹോസ്പിറ്റലിന് മുമ്പിലേക്ക് അസാധാരണമായ വേഗത്തിൽ ഒരു വാഹനം വന്നു നിൽക്കുന്നു. അതിൽ നിന്നും പ്രസവ വേദന കൊണ്ട് പുളയുന്നൊരു സ്ത്രീയെ സ്ട്രെച്ചറിൽ കിടത്തി ആശുപത്രി ജീവനക്കാർ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അധികം വൈകും മുമ്പ് ഡോക്ടർ ഗോഡ്സാനിയോസിന്റെ ഫോൺ ശബ്ദിച്ചു. ഡോക്ടർ ഗോഡ്സാനിയോസിനെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. അത്രമേൽ പ്രസിദ്ധനും കുപ്രസിദ്ധനുമാണ് അയാൾ. കൊച്ചു കുട്ടികൾ കളിപ്പാട്ടങ്ങൾ ഛിന്ന ഭിന്നമാക്കുന്ന ലാഘവത്തോടെ മനുഷ്യ ശിരസ് വെട്ടിപ്പിളർന്ന് ശസ്ത്രക്രിയ നടത്തി 100% വിജയം കൈവരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ വ്യക്തിയാണ് ഡോക്ടർ ഗോഡ്സാനിയോസ്. പക്ഷേ അദ്ദേഹം ക്ഷിപ്രകോപിയും ശുണ്ടിക്കാരനുമാണ്. വൈദ്യശാസ്ത്ര രംഗത്തെ പുത്തൻ പരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കും മാത്രം സമയം കണ്ടെത്തുന്ന ഡോക്ടർ ബന്ധങ്ങൾക്കും സ്നേഹവികാരങ്ങൾക്കും സർവോപരി ആസ്വാദനങ്ങൾക്കൊന്നും വില കൽപ്പിക്കുന്ന വ്യക്തിയല്ല. അങ്ങനെ ഒത്തിരി ശത്രുക്കളെയും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. ബന്ധുക്കളും സ്വന്തക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നു മാത്രമല്ല, ഭാര്യ പോലും രണ്ടാഴ്ച തികയും മുമ്പ് ദാമ്പത്യ ജീവിതം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഡോക്ടർ ഗോഡ്സാനിയോസ് തന്റെ പ്രവൃത്തി മണ്ഡലത്തിലെ സൂര്യ തേജസ്സായി ഇപ്പോഴും നിലകൊള്ളുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഗൈനക്കോളജിസ്റ്റാണ് ഡോക്ടറിനെ വിളിച്ചത്. സാർ, ഇവിടെ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ശിരസുകൾ തമ്മിൽ ഒട്ടിച്ചേർന്ന രണ്ട് ശിശുക്കളുടെ ഒരു അത്ഭുത ജനനം.
രണ്ട് ചെമ്പനീർ പൂക്കൾ ചേർന്ന പോൽ അതിരമ്യമാർന്നതാം വദനങ്ങൾ. രണ്ട് ചെമ്പനീർ പൂക്കൾ ചേർന്ന പോൽ അതിരമ്യമാർന്നതാം വദനങ്ങൾ. രണ്ടുടൽ വിചിത്രമായോർക്കുകിൽ ജന്മത്തിന്റെ സാരള്യ സാരസ്യങ്ങൾ ആർക്കുമേ തിരിയില്ല. നാം എത്ര വളർന്നാലും, നാം എത്ര വളർന്നാലും.
ശിരസെന്ന് കേട്ട മാത്രയിൽ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുതിച്ചു. അവിടെ എത്തിയ ഡോക്ടർ വിശദമായി പരിശോധിച്ചു. ഇവരുടെ ശിരോചർമ്മം മാത്രമേ ഒന്നായി ചേർന്നിട്ടുള്ളൂ, അതോ ഒരു തലച്ചോറ് ഇരു ശിരസുകളിലുമായി വ്യാപിച്ചു കിടക്കുകയാണോ? ഇങ്ങനെ ക്ഷണനേരം കൊണ്ട് നൂറ് നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ആ ശാസ്ത്ര മനസ്സ് ശ്രമിക്കുകയാണ്. ആ കുട്ടികളുടെ അമ്മ കണ്ണു തുറന്നു. രണ്ടു കുട്ടികളെയും എടുത്തുകൊണ്ട് ഗൈനക്കോളജിസ്റ്റ് ആ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ആ കുഞ്ഞുങ്ങളെ കണ്ട മാത്രയിൽ ആ സ്ത്രീയുടെ ഭാവം മാറുന്നു. ഏതോ ദുസ്വപ്നം കണ്ടതുപോലെ അവർ അലറി വിളിക്കുന്നു, കൊണ്ടുപോ, കൊണ്ടുപോ എന്റെ മുമ്പിൽ നിന്ന്, എനിക്ക് കാണണ്ട. ഈ മാംസപിണ്ഡത്തെയാണോ ഞാൻ 10 മാസം വയറ്റിൽ ചുമന്നത്? എല്ലാവരും അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവർ ഒരു ഭ്രാന്തിയെ പോലെ ആ കുഞ്ഞുങ്ങളെ ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുകയാണ്.
സൽമാത്ര ചിത്തമേ ശുഭ്രമാം നിൻമുഖം കാർമഷി വീണു കറുത്തുപോയി.
നിർത്ത്, ഡോക്ടർ ഗോഡ്സാനിയോസ് വിളിച്ചു പറഞ്ഞു. അരുത്, അവരെ കൊല്ലരുത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണം അവരെ. അവകാശവാദവുമായി പിന്നീടൊരിക്കലും വരരുത്. തെല്ലും ഭയമില്ലാതെ ആ അമ്മ പറഞ്ഞു, എടുത്തോളൂ, നിങ്ങൾ എടുത്തോളൂ, എനിക്ക് വേണ്ട.
കുഞ്ഞിളം കണ്ണുകൾ ചിമ്മി തുറന്നത് തേടുന്നു നീ പെറ്റ മക്കൾ നിന്നെ. പൂവിളം ചുണ്ടുകൾ വാടി കരൾ വാടി കുഞ്ഞിളം നാവും വരണ്ടുപോയി.
സഹൃദയരെ, പ്രസവിച്ചതൊരു മാംസപിണ്ഡത്തെയാണെങ്കിൽ കൂടി മാതൃത്വത്തിന്റെ മഹനീയതയിൽ മാറോട് ചേർക്കുന്ന എത്രയോ അമ്മമാരുള്ള ഈ നാട്ടിൽ പൊങ്ങച്ച സംസ്കാരത്തിന്റെ പേരിൽ, കേവലം സൗന്ദര്യ സങ്കല്പങ്ങളുടെ പേരിൽ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കേഴുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ നിഷ്കരണം ഉപേക്ഷിച്ച് അമ്മ എന്ന വിളിപ്പേരിന് പോലും അർഹതയില്ലാത്ത ആ സ്ത്രീ ആശുപത്രി വിട്ടു. ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഡോക്ടർ ഗോഡ്സാന്യൂസിലേക്കാണ്. ദുഷ്ടനും ക്രൂരനുമായ ഇയാൾക്ക് എന്തിനാണ് ഈ കുട്ടികൾ? ആളുകൾ അവിടെ ഇവിടെ അടക്കം പറയുന്നു. ഡോക്ടർ കുട്ടികളുടെ സംരക്ഷണം സുരക്ഷിതമാക്കി തന്റെ മുറിയിലേക്ക് പോയി. മുറിയുടെ വാതിലടച്ച ഡോക്ടർ തന്റെ സ്വകാര്യ ദുശീലം ഒരു ചില്ല് ഗ്ലാസ്സിലേക്ക് പകർന്നു. കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് അയാൾ അത് രുചിക്കുന്നു. അയാൾ മറ്റൊരാളായി മാറുകയാണ്. അയാൾ പൊട്ടിച്ചിരിക്കുന്നു. ഡോക്ടർ ഗോഡ്സാനിയോസ് നാളെ രാജാവാകാൻ പോകുന്നു. ഞാനിവറ്റകളെ മുട്ടയും പാലും നൽകി വളർത്തും. എന്റെ പരീക്ഷണശാലയിൽ ഇവർ ഗിനിപ്പന്നികളെ പോലെ വളരും. ഡോക്ടർ ഗോഡ്സാനിയോസിന്റെ അത്ഭുത ശക്തികളിലൂടെ ഞാൻ ഇവരുടെ ശിരസുകൾ വേർപെടുത്തും. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സർജറി. അതിന്റെ പ്രസക്തി എന്റെ മാത്രം സ്വത്തായി ഈ ഭൂമിയിൽ അവശേഷിക്കണം.
വർഷങ്ങൾ ദ്രുതതരം നിരമ്പിപ്പാഞ്ഞു. 3 വർഷങ്ങൾ കൊടുങ്കാറ്റിൻ വേഗത്തോട് വീണും കരഞ്ഞും ചിരിച്ചും വളരുന്നു കുഞ്ഞുങ്ങൾ നിർമ്മല ചിത്തരായി, രണ്ടുടലാർന്നൊറ്റ ചിത്തമോടെ.
ഇപ്പോൾ വർഷങ്ങൾ 3 കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് 2 പൂക്കളുടെ പേരാണ് ഡോക്ടർ നൽകിയത്, ലില്ലീസും ഗ്ലാഡീസും. സൗന്ദര്യവും പൂപ്പുഞ്ചിരിയും വാചാലതയും കൊണ്ട് ആരെയും ആകർഷിക്കാൻ കഴിയുന്ന അസാധാരണ ശക്തിയായിരുന്നു അവരുടെ കൈമുതൽ. ഒന്നായി ഒട്ടി നിന്നുകൊണ്ട് തമ്മിൽ കുസൃതി കാട്ടുന്നതും പിണങ്ങുന്നതും ഇണങ്ങുന്നതുമെല്ലാം ഡോക്ടർ കൗതുകത്തോടെ നോക്കി നിൽക്കും. ആരിൽ നിന്നും കിട്ടിയ അറിവാണെന്നറിയില്ല, അവർ ഡോക്ടറെ അരുമയോടെ ഡാഡി എന്നാണ് വിളിക്കുന്നത്. അമ്മയെ കണ്ട ഓർമ്മ പോലുമില്ലാത്ത അവർക്ക് എല്ലാമെല്ലാം അവരുടെ ഡാഡിയാണ്. ഡോക്ടർ വരുന്നതും കാത്ത ആ കുരുന്നുകൾ എന്നും ആ പടിവാതിക്കൽ കാത്തിരിക്കും. അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും സമ്മാനങ്ങൾ തട്ടിയെടുക്കാനും രണ്ടുപേരും മത്സരമാണ്. ഡോക്ടർ ഇപ്പോൾ ആകെ ചിന്താക്കുഴപ്പത്തിലാണ്. ഈ കുട്ടികൾ എന്തിനാണ് എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഞാൻ ഇവരുടെ ആരാണ്? ഗവേഷണത്തിനായി ഡോക്ടർ അവരെ വളർത്തിയപ്പോൾ ഡോക്ടറുടെ മനസ്സിൽ മറ്റൊരു ഗവേഷണത്തിന്റെ വിത്തുകൾ, പരിപാവനമായ സ്നേഹത്തിന്റെ വിത്തുകൾ ആ കുട്ടികൾ നിക്ഷേപിച്ചു കഴിഞ്ഞു. സ്നേഹബന്ധങ്ങൾക്ക് തെല്ലും വില കൽപ്പിക്കാത്ത ആ മനുഷ്യന്റെ മനസ്സിനെ സ്നേഹത്തിന്റെയും പിതൃവാത്സല്യത്തിന്റെയും നീരുറവുകൾ ആർദ്രമാക്കി. ജോലി കഴിഞ്ഞ് വീട്ടിലെത്താൻ ഇപ്പോൾ ഡോക്ടർക്ക് തിടുക്കമാണ്. മദ്യപാനം അപ്പാടെ ഉപേക്ഷിച്ചു. അയാൾ ആകെ മാറിയിരിക്കുന്നു. സ്നേഹവും കരുണയുമുള്ള ഒരു പുതിയ മനുഷ്യൻ. അവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനും പിതൃവാത്സല്യം കൊതിതീരെ നൽകാനും അയാൾ ആവതും ശ്രമിക്കുന്നു. ലില്ലീസും ഗ്ലാഡീസും ഒന്നായി ഒട്ടിനിന്നുകൊണ്ട് ബാല്യത്തിന്റെ ചാബല്യങ്ങളിൽ നിന്നും കൗമാരത്തിന്റെ സ്വപ്നങ്ങളിലേക്കും കൗതുകങ്ങളിലേക്കും വളർന്നു. കാലം കനിഞ്ഞു നൽകിയ ആകാരഭംഗിയും ജീവിതം നൽകിയ ചിന്താഗതികളും അഭിരുചികളും ഒന്നായി അവരെ രണ്ടാക്കി, രണ്ട് വ്യക്തികളാക്കി. ഇപ്പോൾ അവർ രണ്ട് വ്യക്തിത്വങ്ങളാണ്. ലില്ലീസ് പൊതുവെ വായാടിയും ചുറുചുറുക്കുള്ളവളുമാണ്. എന്നാൽ ഗ്ലാഡീസ് ആകട്ടെ എന്തിനേയും ഗൗരവപൂർവ്വം സമീപിക്കുന്നവളും ചിന്താശീലയുമാണ്. ലില്ലീസിന് ഡാഡിയെ പോലെ മെഡിസിന് പോകണം. ഗ്ലാഡീസിനാകട്ടെ നിയമപഠനമായിരുന്നു ഇഷ്ടം. ലില്ലി സംഗീതത്തെ പ്രണയിച്ചപ്പോൾ ഗ്ലാഡീസ് നിശബ്ദതയിൽ മുഴുകി. വിരുദ്ധ ചിന്താഗതികളും അഭിരുചികളും പലപ്പോഴും അവരിൽ ഭിന്നതയുളവാക്കി. അന്ന് ഒരു ദിവസം ഗ്ലാഡീസ് എന്തോ ഗഹനമായി ചിന്തിക്കുകയായിരുന്നു. എപ്പോഴും ഉല്ലാസവതിയായിരിക്കുന്ന ലില്ലീസ് ഇതൊന്നും അറിയാതെ പാടുകയാണ്. രാഗപരവശയായ യാമിനി നിലാവിനെ നോക്കി ചമഞ്ഞൊരുങ്ങുന്ന ഒരു ശരത്കാല സന്ധ്യ. അവൾ അകലേക്കു നോക്കി.
അന്തിക്ക് വാനിൽ തിരികൊളുത്താൻ എത്ര താരങ്ങൾ വന്നു നിറഞ്ഞു. രാഗപരാവശ്യയാമിനിയാരെയോ മാടി വിളിക്കുന്നു, ദൂരെ പൂക്കൈത പൂക്കുന്നു. പൂമണമേറ്റു ഞാൻ കാറ്റേ, ഇപ്പോഴും തോൽക്കുന്നു കാറ്റേ. പൂമണമേറ്റു ഞാൻ കാറ്റേ, ഇപ്പോഴും തോൽക്കുന്നു കാറ്റേ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഗ്ലാഡീസിന് ദേഷ്യം വന്നു. അല്പം മനസമാധാനത്തോടെ ഇരിക്കാൻ പോലും നീ അനുവദിക്കില്ലല്ലേ? അശ്രീകരം. ഗ്ലാഡീസിന്റെ ഈ വാക്കുകൾ ലില്ലീസിന്റെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തി. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ നിന്റെ മനസ്സമാധാനം തകർക്കുന്നവളായി മാറിയല്ലേ? നീ ചിന്തയിലാണെന്ന് ഞാൻ എങ്ങനെ അറിയും? പരസ്പരം മുഖം പോലും കാണാൻ കഴിയാത്തവരല്ലേ നമ്മൾ? എന്നിട്ടും നീ ഇങ്ങനെ. ക്ഷമിക്കണം ലില്ലീസ്, ഗ്ലാഡീസ് സ്നേഹപൂർവ്വം പറഞ്ഞു. നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. നമ്മൾ മറ്റുള്ളവരിൽ കൗതുകമുണർത്തുന്ന കളിപ്പാട്ടങ്ങളെപ്പോലെ ലോകത്തിന് കണ്ടാസ്വദിക്കാൻ ഒരു ജന്മം. മറ്റുള്ളവരെ പോലെ ജീവിക്കാനും ജീവിതം ആസ്വദിക്കാനും നമുക്ക് കഴിയില്ല. നമുക്ക് നമ്മൾ മാത്രം. കരയരുത്. നീ കരഞ്ഞാൽ നിന്റെ കണ്ണുനീർ തുടയ്ക്കാനോ ഒരു ചുംബനം നൽകി നിന്നെ ആശ്വസിപ്പിക്കാനോ എനിക്ക് കഴിയില്ലല്ലോ. തങ്ങളുടെ പരിമിതികൾ സ്വയം മനസ്സിലാക്കി തെല്ലി നിശബ്ദതയ്ക്ക് ശേഷം ഗ്ലാഡീസ് സാവധാനം ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ പിണങ്ങുമോ? ഒരുപക്ഷെ എന്റെ ഭ്രാന്തമായ ചിന്തയോട് ഉൽപ്പന്നമാകാം, ഒരിക്കലും നടക്കാത്ത സ്വപ്നവുമാകാം. ശരി, നീ പറയൂ. മറ്റുള്ളവരെ പോലെ സ്വതന്ത്രമായി നടക്കാൻ നമുക്കും കഴിയില്ലേ? അത്ഭുതത്തോടെ ലില്ലീസ് ചോദിച്ചു. എങ്ങനെ? നീ എന്താ ഈ പറയുന്നത്? പറയാം, നമുക്ക് വേർപെട്ടാലോ? നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യം. അല്ല, നടക്കും. എങ്ങനെ? നമ്മളെ വേർപെടുത്താൻ കഴിയുന്ന ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഡാഡി. ഡാഡിയോട് നമുക്ക് പറഞ്ഞാലോ?
അമ്മിഞ്ഞപ്പാൽ നുകർന്നില്ല മാതാവിൻ്റെ വാത്സല്യദുഗ്ധം നുകർന്നതില്ല. അമ്മിഞ്ഞപ്പാൽ നുകർന്നില്ല മാതാവിൻ്റെ വാത്സല്യദുഗ്ധം നുകർന്നതില്ല. താരാട്ടു കേട്ടില്ല, താലോലമാട്ടില്ല, ലാളിക്കുവാനാരും വന്നതില്ല. എല്ലാം പകർന്നവർ ഏകിയൊരൊറ്റയാൾ ഡാഡിയാണെന്നും അവർക്ക് ദൈവം.
കുട്ടികളുടെ ആവശ്യമറിഞ്ഞ ഡോക്ടർ തളർന്നുപോയി. നോ നോ, അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളത് മാത്രം പറയരുത്. നിങ്ങളുടെ കാലിൽ ഒരു മുള്ളു കൊള്ളുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത ഈ ഡാഡി എങ്ങനെ നിങ്ങളെ വെട്ടിപ്പൊളിക്കും? മറ്റെന്തും നിങ്ങൾ ചോദിച്ചുകൊള്ളൂ, ഈ ഡാഡി സാധിച്ചു തരും. ലോക പ്രശസ്ത ന്യൂറോ സർജനായ ഞങ്ങളുടെ ഡാഡിയിൽ നിന്നും ഞങ്ങൾ മറ്റെന്താണ് ആഗ്രഹിക്കേണ്ടത്? ഞങ്ങളെ വേർപെടുത്താൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു കാഴ്ച വസ്തുവായി ഞങ്ങളെ വളർത്തിയത്? അങ്ങ് ആ കൈകളിൽ ഞങ്ങളെ ഏറ്റുവാങ്ങിയില്ലായിരുന്നെങ്കിൽ ആ പെറ്റമ്മ തന്നെ ഞങ്ങളെ കൊല്ലുമായിരുന്നില്ലേ? ഡോക്ടർ അവരെ വാരിപ്പുണർന്നു. മക്കളെ, നിങ്ങളുടെ മനസ്സെനിക്ക് മനസ്സിലാകും. പക്ഷേ നിങ്ങളെ ഒരു പരീക്ഷണ വസ്തുവാക്കാൻ എനിക്ക് പറ്റില്ല. ശാസ്ത്രം എത്ര വളർന്നാലും അതിനപ്പുറത്ത് ദൈവികമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമ്മളെ കൈവിട്ടാൽ വേണ്ട മക്കളെ, വേണ്ട. ഡാഡി, ഡാഡി വിഷമിക്കരുത്. ഡാഡി ഈ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടാൽ ഞങ്ങൾക്കതൊരു മോചനമാകും. മറിച്ചാണെങ്കിൽ ഞങ്ങളുടെ ഡാഡിയായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ. എന്നും തന്റെ കുട്ടികളുടെ മുന്നിൽ പരാജയപ്പെടാറുള്ള ആ അച്ഛൻ പതിവ് പോലെ ഇന്നും പരാജയപ്പെട്ടു. ലോകമെങ്ങും ഈ വാർത്ത നിറഞ്ഞു. ആരാധനാലയങ്ങളിൽ ലില്ലീസിനും ഗ്ലാഡീസിനും വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുന്നു. മിൽട്ടൺ ഹോസ്പിറ്റൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവുകയാണ്. ഓപ്പറേഷന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഡോക്ടർ ഗോഡ്സാനിയോസിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ശസ്ത്രക്രിയാ വിദഗ്ധന്മാർ എത്തിക്കഴിഞ്ഞു. ആശുപത്രി പരിസരം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ലില്ലീസിനെയും ഗ്ലാഡീസിനെയും സർജറിക്ക് തയ്യാറാക്കി. ഓപ്പറേഷൻ ടേബിളിൽ ബോധമറ്റ് കിടക്കുന്ന തന്റെ മക്കളെ നോക്കി നെഞ്ചു വിങ്ങി അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കൈവിറയ്ക്കരുത്, മനസ്സ് പതറരുത്, ഇമ വെട്ടരുത്. അയാൾ മൂർച്ചയുള്ള ഓപ്പറേഷൻ കത്തികൊണ്ട് അവരുടെ ശിരസിലെ ആദ്യത്തെ മുറിവുണ്ടാക്കി. ആ മുറിവിൽ നിന്നും രക്തം ചീറ്റിയൊഴുകി. അയാൾ ഇപ്പോൾ രക്തം കണ്ട അർപ്പുമാറിയ ഡോക്ടറല്ല, മക്കളെ സ്നേഹിച്ചു കൊതി തീരാത്തൊരു പിതാവ് മാത്രം. അയാളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. ശരീരത്തിന്റെ ബലം നഷ്ടപ്പെട്ടു. അയാൾ തറയിലേക്ക് ഊർന്നു വീണു. ഡോക്ടർ ഗോഡ്സാനിയോസിനെ ഞൊടിയിടയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുന്നു. സർവസജ്ജരായി നിന്ന ഡോക്ടർമാർ ഡോക്ടർ ഗോഡ്സാനിയോസിന്റെ അഭാവത്തിൽ ആ കൃത്യം നിർവഹിക്കുകയാണ്. ഒരിക്കലും വായിച്ചെടുക്കാൻ കഴിയാത്ത സമസ്യയായി നെടുകയും കുറുകയും പാകിയിരിക്കുന്ന ധമനികൾ. ഒന്നിനെ മുറിക്കാൻ ശ്രമിക്കുമ്പോൾ പലതും മുറിയുന്നു. ഒന്നിനെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും മുറിയുന്നു. എങ്കിലും ആത്മവിശ്വാസം ചോർന്നു പോകാതെ അവർ ആ കൃത്യം നിർവഹിക്കുന്നു. ഡോക്ടർ ഗോഡ്സാനിയോസ് കണ്ണു തുറന്നു. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അതിവേഗം നടന്നു. അതാ തന്റെ പ്രിയപ്പെട്ട മക്കൾ ലില്ലീസും ഗ്ലാഡീസും. അവർ ഇപ്പോൾ ഒന്നല്ല, രണ്ടാണ്, രണ്ട് ശരീരങ്ങളാണ്. ആർത്തിയോടെ ആകാംക്ഷയോടെ അയാൾ ഇരുവരുടെയും കരങ്ങൾ തന്റെ നെഞ്ചോട് ചേർത്ത് അമർത്തിപ്പിടിച്ചു. തന്റെ പെരുവിരൽ അവരുടെ നാഡികളോട് ചേർന്നിരുന്നിട്ടും അവ സ്പന്ദിക്കുന്നില്ല. My God!
ആ കൈകൾ ഊർന്ന് ടേബിളിലേക്ക് വീണു.
ഒരു നിശ്ചയമില്ലയൊന്നിനും, വരുമോരോ ദശ വന്ന പോലെ പോ. വിരിയുന്നു മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമേ.
അതാ ആ തെരുവിലൂടെ ഒരു വിലാപയാത്ര കടന്നു വരുന്നു. പാതയ്ക്കിരുവശവും പൂക്കളും കണ്ണീരുമായി നിരന്നു നിൽക്കുന്ന ആയിരങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട ലില്ലീസിനെയും ഗ്ലാഡീസിനെയും ഒരു നോക്ക് കാണാൻ. ആൾക്കൂട്ടത്തിൽ പെടാതെ ഒരു സ്ത്രീ അതാ മാറി നിൽക്കുന്നു. അവർ പൂഴിമണ്ണ് വാരിയ ശവമഞ്ചത്തെ ലക്ഷ്യമാക്കി എറിയുകയാണ്. എന്നാൽ തിരിഞ്ഞു വീശുന്ന കാറ്റിൽ അത് അവരുടെ തന്നെ ശിരസിൽ വന്ന് പതിക്കുന്നു. വീണ്ടും വീണ്ടും അവർ എറിയുന്നുണ്ടെങ്കിലും അവയെല്ലാം അവരുടെ ശിരസിൽ തന്നെ വന്ന് പതിക്കുകയാണ്. മനോനില നഷ്ടപ്പെട്ട ആ സ്ത്രീ കരയുകയും ചിരിക്കുകയും ചെയ്യുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ലില്ലീസിനെയും ഗ്ലാഡീസിനെയും പെറ്റ അമ്മയാണ്. മൃതസംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായി. ഇപ്പോൾ അവിടെ രണ്ട് മൺകൂനകളും ഒരു മനുഷ്യനും മാത്രം അവശേഷിക്കുന്നു. അയാൾ രണ്ട് കരങ്ങളും ആകാശത്തേക്കുയർത്തി ഉച്ചത്തിൽ പറഞ്ഞു, ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്ന വിദ്യയും ആകാശത്തെ ഭേദിക്കുന്ന അറിവുമുണ്ടെങ്കിലും ദൈവമേ, ജീവൻ അതിൻ്റെ ഉടമ എന്നും നീ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷത്തെ സ്വാർത്ഥതയും അതിമോഹവും മനുഷ്യജീവിതത്തിൽ വരുത്തിവെക്കുന്ന വിപത്തുകൾ എത്രയാണെന്ന് നാം തിരിച്ചറിയുന്നില്ല. ദൈവത്തിന്റെ വിധിന്യായങ്ങളെ എതിർത്തു തോൽപ്പിക്കാൻ മനുഷ്യൻ അശക്തനാണ്. ശിലാഹൃദയങ്ങളെ പോലും അലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ശക്തി മാത്രമേ ലോകത്തിലുള്ളൂ. അത് സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഈ ക്രിസ്തുമസ് നമുക്ക് പകർന്നു നൽകുന്നത്. നന്ദി.